സംസ്ഥാന ആരോഗ്യ വകുപ്പ് പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായിട്ടുള്ള ജനകീയ ക്യാമ്പയിനാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സർ, അതിൽ ഇതൊരു തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. നവകേരള കർമ്മ പദ്ധതി രണ്ട് ആർദ്രം മിഷന്റെ ഭാഗമായി പത്ത് കാര്യങ്ങൾ വിഭാവനം ചെയ്തതിൽ ഒന്നായിരുന്നു സർ ക്യാൻസർ രോഗ നിയന്ത്രണം. കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ പോപ്പുലേഷൻ സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. വീട് വീടാനന്തരം ആരോഗ്യ പ്രവർത്തകർ ചെന്ന് ജീവിതശൈലി രോഗങ്ങളുള്ളവരുടെ കണക്കെടുക്കുകയും വരാൻ സാധ്യതയുള്ളവരെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. സർ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് ലക്ഷം ആളുകൾക്ക് ക്യാൻസർ രോഗം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ആദ്യ വർഷത്തെ ജീവിതശൈലി രോഗ പോപ്പുലേഷൻ സർവേയിൽ കണ്ടെത്തിയിരുന്നു സർ. സർ, ഇതിൽ ഒന്നര ലക്ഷം ആളുകൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിലോ ആശുപത്രികളിലോ പരിശോധനയ്ക്കായി പോലും എത്തിയിട്ടുള്ളത്. ബാക്കി ഏഴര ലക്ഷം ആളുകൾ ഒരു തരത്തിലും പരിശോധനയ്ക്ക് ആരോഗ്യ കേന്ദ്രങ്ങളിലോ ആശുപത്രികളിലോ എത്തിയിട്ടില്ല. സർ, ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പയിൻ കൂടിയാണ് സർ. ഇന്ന് രാവിലെ വരെ അഞ്ചു ലക്ഷത്തി ഒൻപതിനായിരം സ്ത്രീകൾ ഇതില് സ്ക്രീൻ ചെയ്തിട്ടുണ്ട് സർ. ആദ്യത്തെ മാസം ഫെബ്രുവരി മാസം നാലാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാർച്ച് എട്ട് വനിതാ ദിനം വരെ നീണ്ടു നിൽക്കുന്ന ആദ്യത്തെ മാസം സ്ത്രീകൾക്കായി സമർപ്പിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും സർ പന്ത്രണ്ട് മാസ കാലയളവാണ്. പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കും തന്നെ ഈ സ്ക്രീനിങ്ങിന് വിധേയരാകണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സർ, ഇതിലൂടെ ആത്യന്തികമായി ഒരു ബിഹേവിയറൽ ചേഞ്ച്, അതായത് കൃത്യമായ ഇടവേളകളിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണം എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന് കാരണം സർ, നമ്മൾ കേരളത്തിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ഫേസിലാണ് ഭൂരിപക്ഷം ആളുകളും ക്യാൻസർ കണ്ടെത്തുന്നത്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും. തീർച്ചയായിട്ടും പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും എല്ലാവർക്കും എല്ലാവരും ഈ സ്ക്രീനിങ്ങിന് വിധേയമാകണം എന്നുള്ളതാണ്. അതിനുള്ള പ്രത്യേക പ്രോട്ടോകോൾ കൂടി സർ ഈ ആഴ്ച അത് പുറത്തുവിടുന്നുണ്ട് സർ. സംസ്ഥാനത്തെ സർക്കാരിന്റെ കീഴിലുള്ള സർക്കാർ സംവിധാനത്തിന് കീഴിലുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും സ്ക്രീനിംഗ് സംവിധാനമുണ്ട് സർ. എല്ലാ ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സ്ക്രീനിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ താലൂക്ക് ആശുപത്രികൾ, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ റീജിയണൽ ക്യാൻസർ സെന്ററുകൾ, ഇവിടെയെല്ലാം തന്നെ സ്ക്രീനിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് സർ. ഇത് കൂടാതെ ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നമ്മൾ ചെന്ന് പരിശോധിച്ചു, ഒരാൾ ചെന്ന് പരിശോധിക്കുമ്പോൾ ഒരു ലമ്പുണ്ട്, മാമോഗ്രാം എടുക്കണം അല്ലെങ്കിൽ തുടർ പരിശോധന വേണമെങ്കിൽ നമ്മൾ ഇതിനൊരു പ്രോട്ടോകോൾ രൂപീകരിച്ചിട്ടുണ്ട് സർ. ഒരു ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ടാണെങ്കിൽ സർജനെ വീണ്ടും കാണേണ്ടതായിട്ടുണ്ട്. സർജനെ കാണുമ്പോൾ അദ്ദേഹമാണ് നിർദ്ദേശിക്കുക മാമോഗ്രാം എടുക്കണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിനൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചിട്ടുണ്ട് സാർ. ഓരോ ജില്ലയിലും എവിടെയൊക്കെയാണ് ഈ സൗകര്യങ്ങൾ ഉള്ളത് എന്ന് സംബന്ധിച്ചൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ക്യാൻസർ ഗ്രിഡിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇതുകൂടാതെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഒരു കാര്യം ഞാൻ ഉത്തരത്തിൽ പറഞ്ഞിരുന്നു സാർ. ഇരുപത്തി അഞ്ച് ജില്ലാ ആശുപത്രികളിൽ നമ്മൾ ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരിക്കുകയാണ് സാർ. സാർ, മെഡിക്കൽ കോളേജ്, ചുരുക്കം ചില മെഡിക്കൽ കോളേജുകളിലും റീജിയണൽ ക്യാൻസർ സെന്ററുകളിലും മാത്രമുണ്ടായിരുന്ന ക്യാൻസർ ചികിത്സ ഇന്ന് സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നതിന് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് സർ. ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ അതുണ്ട്. കൂടുതൽ ആശുപത്രികളിലേക്ക് ചികിത്സ കൂടി വികേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ക്യാമ്പയിൻ ജനകീയമാകുന്നത് സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും അത് ഏറ്റെടുക്കുമ്പോഴാണ് സർ. സർ, ഈ ഒരു ക്യാമ്പയിനെ കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുത്തപ്പോൾ ഇപ്പൊ ആദ്യ മാസം വനിതകൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുകയാണല്ലോ. അതിന് കാരണം സർ, സ്ത്രീകളും പുരുഷന്മാരും ആരോഗ്യത്തിന്, സ്വന്തം ആരോഗ്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ഒരുപക്ഷെ നമ്മുടെ മുൻഗണനാ ലിസ്റ്റിലൊന്നും കാണില്ല. അതിൽ ഒരു പടി കൂടി ഒട്ടും ആരോഗ്യം ശ്രദ്ധിക്കാത്ത ഒരു ജനവിഭാഗം കൂടിയാണ് സർ സ്ത്രീകൾ. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്, എന്നാൽ കുറച്ചുകൂടി കൂടുതൽ സ്ത്രീകളാണ്. അതുകൊണ്ട് ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ചു എന്നുള്ളതാണ് സർ. ഇത് ആലോചിച്ച് തീരുമാനിച്ചപ്പോൾ സംസ്ഥാനത്തെ എല്ലാ സ്ത്രീ സംഘടനകളെ, എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും ഉള്ള സംഘടനകളെ, അതോടൊപ്പം വിവിധ സംഘടന, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മാത്രമല്ല സാർ, ഇപ്പോ ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ പ്രതിനിധി വരെ ആ മീറ്റിംഗിൽ പങ്കെടുത്തു, പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പങ്കെടുത്തു. അങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗം നടത്തി. അവ നല്ല പ്രതികരണമാണ് സാർ അതിലുണ്ടായിട്ടുള്ളത്. എല്ലാ സംഘടനകളിലും എല്ലാവരും ഇതിൽ പങ്കാളികളാണ്. അതുകൂടാതെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ സാർ ഇക്കാര്യം കൂടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്കൊരു ഇരുന്നൂറ് പേരെങ്കിലും കുറയാത്ത ആളുകൾ ഉള്ള ഇടങ്ങളിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് പ്രൈവറ്റ് ആശുപത്രികളുടെയും എൻ ജി ഒകളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ ആവശ്യപ്പെട്ടാൽ അവിടെ യോഗം നടത്തുന്നതാണ് സാർ. കഴിഞ്ഞ ദിവസം കൊല്ലം കോർപ്പറേഷന്റെ വാടിക്കടപ്പുറം ഉൾപ്പെടെയുള്ള മൂന്ന് ഡിവിഷനുകളിൽ ആ വീടുകൾ മുഴുവൻ കവർ ചെയ്തു. മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് വീടുകളും കവർ ചെയ്ത് അവിടുത്തെ മുഴുവൻ ആളുകളും, മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ സ്ത്രീകളും സ്ക്രീനിങ്ങിന് വിധേയമായി. എല്ലാ ജില്ലകളിലും ട്രൈബൽ മേഖലയിലും ഇത് സംഭവിക്കുന്നു സാർ. അങ്ങനെ എല്ലാ മേഖലയിലും ഇത് ഉണ്ടാകുന്നുണ്ട്. എല്ലാ സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ്. എൻ ജി ഒകൾ ഇതിലുണ്ട്, പ്രൈവറ്റ് ആശുപത്രികളുണ്ട്. എല്ലാവരും ഈ ആപ്തവാക്യത്തിലാണ് സാർ ഈ ക്യാമ്പയിന്റെ ഭാഗമാകുന്നത്. സാർ, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച ചികിത്സാ സംവിധാനം നമ്മുടെ റീജിയണൽ ക്യാൻസർ സെന്ററുകളിൽ ലഭ്യമാണ് സാർ. സാർ, ഇപ്പോൾ നമ്മൾ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ സർക്കാർ ആശുപത്രികളെ ഇപ്പോൾ കാസ്പ് വഴി നൽകുന്ന തുകയിൽ ഏറ്റവും കൂടുതൽ ഓങ്കോളജിയിലാണ് സാർ, ക്യാൻസർ ചികിത്സയിലാണ് ചികിത്സയിലാണ്. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആകട്ടെ, കോട്ടയം മെഡിക്കൽ കോളേജ് ആകട്ടെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആകട്ടെ, എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ ചികിത്സ തേടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചോദിച്ചു സാർ. രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ആളുകൾക്ക് ഭയം, ക്യാൻസർ ആണെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ എന്തിനാണ് ഇത് അറിയുന്നത് ഇപ്പോൾ? അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, അവസാന ഘട്ടത്തിലാണ് അറിയുന്നതെങ്കിൽ ക്യാൻസർ രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉള്ളവരെ അല്ലെങ്കിൽ വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയും ഉണ്ടാകും സാർ. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ അത് പറഞ്ഞ് തന്നെയാണ് മുന്നോട്ട് പോയത്. ഒന്ന്, ബി പി എൽ വിഭാഗത്തിലുള്ള എല്ലാവർക്കും സൗജന്യമായി തന്നെ നൽകും. എ പി എൽ വിഭാഗത്തിന് സാർ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള റേറ്റിൽ നൽകും. ഈ പ്രൈവറ്റ് ആശുപത്രികളോട് ചർച്ച ചെയ്തിരുന്നു. എല്ലാ പ്രൈവറ്റ്, അതായത് ഓങ്കോളജി ട്രീറ്റ്മെന്റ് ഉള്ള പ്രൈവറ്റ് ആശുപത്രികളെല്ലാം തന്നെ മാനേജ്മെന്റുകൾ ഇതിനോട് സഹകരിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട് സാർ. സർക്കാരിൽ നിന്ന് വിടുന്ന രോഗികൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ടവരാണെ ചെയ്തു കൊടുക്കാം, അല്ലാത്തവർക്ക് സബ്സിഡൈസ്ഡ് റേറ്റിൽ ചെയ്തു കൊടുക്കാമെന്ന് പല മാനേജ്മെന്റുകളും അറിയിച്ചിട്ടുണ്ട്. ലാബുകൾ, ഈ നെറ്റ്വർക്കുള്ള ലബോറട്ടറികളുടെ ഉടമസ്ഥരെയും വിളിച്ചിരുന്നു സാർ. അവരും വളരെ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള റേറ്റിലാണ് നൽകുന്നത്. അപ്പൊ ചികിത്സ സംബന്ധിച്ച കാര്യത്തിൽ ബി പി എൽ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ്. മറ്റുള്ളവർക്ക്, ചികിത്സാ പരിരക്ഷയുള്ളവർക്ക് അതിൽ കവർ ചെയ്യും, ബാക്കിയുള്ളവർക്ക് സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള നിലയിൽ തന്നെ അത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത് സർ. അത്തരത്തിലുള്ളൊരു ഇന്റഗ്രേറ്റഡ് ആശുപത്രി സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഉണ്ടാവുന്നത് മലബാർ ക്യാൻസർ സെന്റർ ആയിരിക്കും സാർ. ബഹുമാനപ്പെട്ട ചെയർ, അങ്ങയുടെ നിയോജക മണ്ഡലത്തിലുള്ള ഇപ്പോൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ Post Graduate Institute of Oncology Sciences and Research ആയിട്ട് ഉയർത്തിയിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന മലബാർ ക്യാൻസർ സെന്ററിൽ ഈ ഒരു കാര്യം നമ്മൾ ആലോചിച്ചിട്ടുണ്ട് സാർ. അപ്പൊ അതുകൂടി ഇന്റഗ്രേറ്റഡ് ആയിട്ട് സമഗ്രമായിട്ടുള്ള ഒരു അപ്രോച്ച് അതിന്റെ ഭാഗമായി. ഇത് കൂടാതെ സാർ, രോഗികൾക്ക് ഇപ്പോൾ ക്യാൻസർ വരുമ്പോ അതൊരു ശാരീരികമായ അവസ്ഥ മാത്രമല്ലല്ലോ സാർ, ഇമോഷണൽ ആയിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ രോഗികൾ കടന്നു കടന്നു പോകുന്നുണ്ട്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അത് സമഗ്രതയിൽ തന്നെ ആണ് സർക്കാർ കാണുന്നത്. ഈ നിലയിലുള്ള ഒരു ഇന്റഗ്രേറ്റഡ് നിലയിൽ എം സി സി ആണ് സാർ അതിൽ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.